അങ്ങനെ നമ്മുടെ പൊതിച്ചോറിലേക്ക് പോയാലോ. അപ്പം നല്ല മട്ടരിച്ചോറിട്ട് കൊടുക്കാം. അങ്ങനെ നല്ല കുഞ്ഞു മണി മട്ടരിച്ചോറിട്ട് കൊടുക്കണ്ട്. ഇതാ അങ്ങനെ മട്ടരിച്ചോറിട്ട് കൊടുത്തു. ചെറിയുള്ളിയും വെളിച്ചെണ്ണയും വിനാഗിരിയൊക്കെ ഒഴിച്ച ചമ്മന്തി, നാടൻ കോഴിമുട്ട വറുത്തത്, അവരയ്ക്ക മെഴുക്ക് പുരട്ടി. ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് വെച്ച് നോക്കണേ. അവരയ്ക്ക മെഴുക്ക് പുരട്ടി. അങ്ങനെ നല്ല കിടുക്കാച്ചി പച്ചനങ്കി വറുത്തത്. പൊളിച്ചൊക്കെ റെഡിയാക്കാൻ നല്ല കഷ്ടമായിരുന്നു, എങ്കിലും നമ്മൾ റെഡിയാക്കി എടുത്തു. പിന്നെ നല്ല മാങ്ങാത്തൊക്കച്ചാറ്. മാങ്ങ വെയിലത്ത് വെച്ച് വാട്ടി ഉപ്പൊക്കെ വാട്ടിയിട്ട് നമ്മൾ അച്ചാറിട്ടതാണ് കേട്ടോ, മാങ്ങാത്തൊക്ക് അച്ചാർ. ഇനി ഒഴിച്ചു കൂട്ടാൻ എന്താണെന്നറിയണ്ടേ? പടവലങ്ങയും പരിപ്പും കൂടെ കറിയാണ്. അങ്ങനെ പടവലങ്ങയും പരിപ്പും കറിയായി. അപ്പം നമുക്ക് എന്തൊക്കെയുണ്ടെന്നൊന്നും കൂടെ നോക്കിയാലോ. നാടൻ കോഴിമുട്ട വറുത്തത്, മാങ്ങാത്തൊക്ക്, ചെറിയുള്ളി ചമ്മന്തി, പരിപ്പും പടവലങ്ങയും ചാറ്, പച്ചനങ്കി വറുത്തത്, അവരപ്പയർ മെഴുക്ക് പുരട്ടി. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് പോയി. ഞാനിവിടെ വന്നിട്ട് അമ്പലത്തിലെ ഉത്സവത്തിനൊന്നും പോകാറില്ല. പക്ഷേ എന്താണ് ഈ പോകണ്ടെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അറിയാലോ വിചാരിച്ച് പോയതാണ്. ഞാനും മോളും കൂടി പോയി. പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ സിനിമയിലെ ആക്ടർ പോലും ഇതുപോലെ അഭിനയിക്കുകയില്ല. പത്തും പതിനെട്ടും വയസ്സുള്ള കുട്ടികൾ, ആൺകുട്ടികൾ കുടിച്ച് ലെക്ക് കെട്ടിട്ട് ഇടുപ്പിൽ കുപ്പിയൊക്കെ വെച്ചിട്ട് ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ നേരെ വായി നോക്കി നിൽക്കണ ആ കാഴ്ചയുണ്ടല്ലോ, എന്താ എനിക്ക് പറയേണ്ടതെന്നറിയില്ല. ഒരു സിനിമാ നടന് പോലും ഇങ്ങനെ അഭിനയിക്കാൻ പറ്റിയില്ല അതേ രീതിയിൽ. ഒന്നെങ്കിൽ നമ്മൾ പൊതുസമൂഹത്തിന് നന്മ ചെയ്യാനായിരിക്കണം നമ്മൾ മക്കളെ കുടുംബത്തിൽ വളർത്തണത്, ഇല്ലെങ്കിൽ വീട്ടിൽ നല്ലത് ചെയ്യണം. അതുപോലെ എല്ലാ മതത്തിൽപ്പെട്ട ജനങ്ങളും ഉണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട്. ഈ ഇത് ആന, അഞ്ച് ആനയൊക്കെ എഴുന്നള്ളി വരുന്നതൊക്കെ കാണാനായിട്ട് എല്ലാവരും അതിശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ നമ്മുടെ ഒരു പതിനെട്ട് ഇരുപത് വയസ്സുള്ള ആൺപിള്ളേരങ്ങ് കയറിയിട്ട് നിന്നങ്ങ് ഡാൻസ് കളിക്കും. അവർക്ക് ഡാൻസ് കളിക്കാൻ ഒരു സ്ഥലവും ഇല്ല.
അടുത്ത് നിൽക്കുന്ന പെണ്ണുങ്ങളുടെയൊക്കെ ദേഹത്തേക്ക് ഇടിച്ചിട്ടൊരു ഡാൻസ്. അപ്പോൾ പോലീസുകാർ ഓടി വന്ന് അടിക്കുന്നുണ്ട്. അടിച്ചതും ഇവരെല്ലാം കൂടെ പോയി വീഴുന്നത് ഒരു വയസ്സായ അമ്മച്ചിയുടെ മുതുകത്തേക്കാണ്. അമ്മച്ചി അവിടെ കിടന്ന് തെറി പറയുന്നുണ്ട്. ഉടനെ ഈ എഴുന്നേറ്റ് വന്ന മക്കൾ പറയുന്നത് എന്താണെന്നറിയാവോ? പോലീസുകാർ ആരാ അടിച്ചതെന്ന് നോക്കിക്കോടാ, നമുക്ക് അടുത്ത ഉത്സവത്തിന് അവനെ പിടിക്കണം എന്ന്. അപ്പോൾ അവരുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. അത് കൂടാണ്ട് ഒരു എൺപത് വയസ്സുണ്ടാവും ഒരു കിളവൻ വന്നിട്ട് ഈ ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ മേത്തേക്ക് അങ്ങനെ അങ്ങ് ഇടിച്ച് നിൽക്കുക. നമ്മുടെ കേരളം എവിടെ പോയി എന്ന് ഓർത്ത് നോക്കിയേ. മകൻ്റെ മകളാകാൻ പ്രായമുള്ള പെൺകുട്ടികളുടെ നേരെ രണ്ട് മൂന്ന് പ്രാവശ്യം ആ കുട്ടികളെ എതിർക്കുന്നുണ്ട്. അങ്ങോട്ട് മാറി നിൽക്കുക, അങ്ങോട്ട് മാറി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ആനയിലും ഇതിലുമൊക്കെയാണ്. അതനുസരിച്ച് പോലീസുകാർ വരുന്തോറും അവർ മാറി മാറി പോകുന്നുണ്ട്. അയാൾ ലാസ്റ്റ് അയാളുടെ കൂമ്പ് നോക്കി ഇടിക്കൂന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ മാറിപ്പോയത്. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. എത്ര വിഷമം പിടിച്ചൊരു കാര്യമാണെന്നൊന്ന് ഓർത്ത് നോക്കിയേ. കുറേ പേർക്ക് ഡാൻസ് കളിക്കണം, കുറേ പേർക്ക് ചെറിയ പെൺകുട്ടികളുടെ മേത്തിടിക്കണം. വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കഷ്ടം പിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ അമ്പലത്തിലും പള്ളിയിലുമൊക്കെ ഉത്സവം നടത്തുമ്പോഴേ ഉത്സവ കമ്മിറ്റിക്കാർ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ ശരിക്കും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?